അല്ലേ?
22 വയസ്സിൽ തെങ്ങിൽ നിന്ന് വീണിട്ട് നട്ടെല്ലിന് ക്ഷതം പറ്റി. ഇപ്പോൾ 23 കൊല്ലത്തെ അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. എങ്ങനെ ആദ്യമുള്ള സൗഹൃദം, പിന്നെയുള്ള സൗഹൃദം, ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്ന സൗഹൃദം, ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ. പക്ഷെ അതൊന്നും ഇപ്പോൾ ഈ ഒരു 10 മിനിറ്റ് കൊണ്ട് പറയാൻ കഴിയുന്നതല്ല. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. അതായത് നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ലാഭമുണ്ടെങ്കിൽ മാത്രം. അങ്ങനെയുള്ള സൗഹൃദങ്ങളെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുള്ള ആളെ ഞാൻ. പക്ഷേ എനിക്ക് പറ്റിയൊരു 3 മാസം മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ആളുകളെ തിരക്കായിരുന്നു. പിന്നെ അതൊക്കെ കുറഞ്ഞ് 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 വന്ന് പിന്നെ ഞാനും വീട്ടുകാരും പിന്നെ കുറച്ചൊരു വിരലിലുണ്ടാവുന്ന ഒരു 10 ആളുകൾ മാത്രമേ ഉണ്ടായുള്ളൂ. അതിനിടയിൽ എനിക്ക് ശരീരം കിടന്നിട്ട് വ്രണം വന്ന് പൊട്ടി സ്മെല്ലടിച്ച് ഇത് എവിടുന്നാണെന്ന് അറിയായിട്ട് ഞാൻ തന്നെ പറയും, അമ്മോൻ്റെ വീട്ടിലായിരുന്നു ഞാൻ. അമ്മമ്മ എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ എലി ചത്തിട്ടുണ്ട്, എലി ചത്ത് മണക്കുന്നുണ്ട്, അത് നിങ്ങൾ നോക്കണമെന്ന് പറയും. അപ്പോൾ ഓലിന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് ആ ഉണ്ടേന് ഞാനത് അടിച്ചൊഴിവാക്കി ഡെറ്റോളും പെനോലൊക്കെ തളിക്കാന്ന് പറയും. അങ്ങനത്തെ ജീവിതത്തിൽ നിന്ന് വന്ന ആളാണ് ഞാൻ. ഇവിടെ നടക്കുമ്പോൾ നമുക്ക് ഒന്നും നമ്മളറിയുന്നില്ല, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മളറിയുന്നില്ല. പക്ഷേ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇന്നത്തെ തലമുറ എന്താ ചെയ്യുക? ഒരു പ്രശ്നം വന്നാൽ പെട്ടെന്ന് നാളെ മരണത്തിനെ പറ്റിയാണ് അവർ ചിന്തിക്കുക, എങ്ങനെ മരിക്കുക എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് എല്ലാം തകർന്നിടത്തുനിന്ന് ജീവിതം തുടങ്ങുമ്പോഴാണ് ത്രില്ലുള്ളത്. മനസ്സിലായോ? എൻ്റെ കൈകൾ വരെ നഷ്ടപ്പെട്ടു പോയതിന്. കൈകൾ നഷ്ടപ്പെട്ട് കാലിൻ്റെ ചലനശേഷിയില്ല, കൈയിൻ്റെ ചലനശേഷിയില്ല, കഴുത്ത് മാത്രം ഇളകുന്ന ഒരവസ്ഥ. അതും കഴുത്തിന് ബെൽറ്റ് ഇട്ടിട്ട് കൊല്ലങ്ങളോളം കിടന്ന് വാട്ടർ ബെഡിൽ. എനിക്കൊരാളെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നിലൊരാൾ വന്ന് നിൽക്കണം. കാരണം ഞാൻ ഇങ്ങനെയായിരുന്നു കിടന്നത്. മുന്നിൽ വരുന്ന ആളെ എനിക്ക് കാണാൻ പറ്റില്ല. ചോറ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കാണാൻ വേണ്ടി ഞാൻ എത്രയോ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം അവർ വായിലിട്ട് തരുന്നത് മാത്രമേ കാണാൻ പറ്റൂ, പ്ലേറ്റിലുള്ള കാണാൻ പറ്റില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു ദിവസം അമ്മാവനെ പൊന്തിച്ച് എനിക്ക് ഭക്ഷണം കാണാനുള്ള ആഗ്രഹം കൊണ്ട്, ഭക്ഷണം കിട്ടായിട്ടല്ല കേട്ടോ, ഭക്ഷണം കാണാനുള്ള ആഗ്രഹം കൊണ്ട്. അപ്പം എനിക്ക് അന്ന് പണ്ട് കാലത്ത് ഞാൻ ഭക്ഷണം കഴിച്ചതൊക്കെ ഓർമ്മ വരിക. പ്ലേറ്റിൽ ഈ ഭക്ഷണം കണ്ടപ്പോൾ വയറ് തിന്ന് ഒരാൾ വായിലിട്ട് തന്നാൽ അത് ഇങ്ങനെ നമ്മൾ ചവച്ചിറക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പശുക്കളൊക്കെ തേട്ടിരിക്കുന്ന മാതിരി അത് പ്രവണത ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരോഗ്യത്തിനൊക്കെ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ അതിൻ്റെതായ ഒരു രുചി മുമ്പൊക്കെ കിട്ടൂല, അതുറപ്പാണ്. അപ്പോൾ ഇമ്പ ഈ സ്മെല്ലടിച്ച സമയത്ത് എല്ലാവരും പറഞ്ഞു, അതോടുകൂടി ആ സതീശൻ, അന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു 24 മണിക്കൂറിനുള്ളിൽ ഇയാൾ മരിക്കും. അപ്പൊ 24 മണിക്കൂർ കഴിഞ്ഞിപ്പോ 23 കൊല്ലം കഴിഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുക.
ആ ഡോക്ടേഴ്സിനെ ഞാൻ കുറ്റം പറയല്ല, ശാസ്ത്രം അതാണ്. പിന്നെ ദൈവം മുകളിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ട് ഈ കണ്ടീഷനിലായി. ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്കുള്ള എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ വണ്ടിയിൽ യാത്ര ചെയ്യുന്നുണ്ട്, കുട നിർമ്മിക്കുന്നുണ്ട്, ടോള് നിർമ്മിക്കുന്നുണ്ട്, പേപ്പർ പേന നിർമ്മിക്കുന്നുണ്ട്, ടൂ വീലറിനുള്ളിൽ എനിക്ക് പോകാനുള്ളിടത്ത് പോകാനുണ്ട്. പക്ഷേ അത് ഒക്കെ എൻ്റെ ശരീരത്തിനെ പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് പോവുള്ളൂ. ഇപ്പം ഒരു 2 കൊല്ലമായിട്ട് ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ചിട്ട് പല ആളുകളും സഹായം കൂടെ വീട് വെച്ചിട്ട് ഇപ്പം ഞാൻ സ്വന്തമായിട്ടാണ് താമസിക്കുന്നത്. അതാണ് സ്വന്തമായിട്ടാണ്. ഭക്ഷണം അമ്മേൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുതരും, പിന്നെ വീടൊക്കെ ഓല വന്ന് വൃത്തിയാക്കി തരും, അമ്മ ഓലൊക്കെ വന്ന് വൃത്തിയാക്കി തരും. പക്ഷെ എല്ലാവരും എന്നോട് ചോദിച്ചു, സതീശന് എന്തൊരു വീട്, സതീശൻ അങ്ങനെ ജീവിക്കും ഒറ്റയ്ക്ക്? ഇപ്പൊ അവരൊക്കെ ഇങ്ങനെയും പറ്റും, ഇങ്ങനെയും മനുഷ്യന് ജീവിക്കാൻ പറ്റും എന്നുള്ള ബോധ്യപ്പെടുത്തി കൊടുത്തത് കൊണ്ടാണ് ഇത്. പിന്നെ ഞങ്ങളെപ്പോലെ പറ്റിയ ആളുകൾക്കൊരു പ്രശ്നമുണ്ട്. ചില ആളുകൾക്ക്, ഞാൻ ഇപ്പോൾ ഒരു ദിവസം ഒരു 10-50 ആളുകളെ എനിക്കറിയാം, എല്ലാവരും വന്നിട്ട് നമ്മളോട് സങ്കടങ്ങൾ നമ്മൾ അവരോട് പറയരുത്. ഒരിക്കലും നമ്മളെ സങ്കടങ്ങൾ അവരോട് പറയുകയില്ല. കാരണം ഓരോ പിറ്റേന്ന് വരില്ല, പിറ്റേന്ന് പോലെ വരില്ല. കാരണം ദുഃഖിക്കാൻ ഇഷ്ടമുള്ള മനുഷ്യൻ ഭൂമിയിലില്ല, സന്തോഷിക്കാൻ ആഗ്രഹമുള്ള ആളുകളെ ഭൂമിയിലുള്ളൂ. അതുകൊണ്ട് ഞാനൊരിക്കലും എൻ്റെ പ്രശ്നങ്ങൾ അവരോട് പറയാറേ ഇല്ല. ഞാൻ മറിച്ച് അവർ ഒരു 10 മിനിറ്റ് എൻ്റെ അടുത്ത് നിന്നാൽ ആ 10 മിനിറ്റ് ഞാൻ അവരെ ചിരിപ്പിച്ചിട്ടേ വീട്ടിൽ നിന്ന് വിടും. അപ്പൊ പിറ്റേന്ന് നേരത്തെ വരും. അങ്ങനെയാണ് ഞാൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കണ്ടീഷനിൽ എത്തിയതും ഇതാണ്. പിന്നെ വീട്ടുകാർ നല്ല സപ്പോർട്ട് വേണം. ഞാൻ അമ്മയുടെ വീട്ടിലായതുകൊണ്ടാണ് ഞാൻ ഈ കണ്ടീഷനിലെത്തിയത്. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സംഭവത്തിൽ നിന്ന് ഞാൻ ഈ കണ്ടീഷനിലെത്തിയത് തന്നെ എൻ്റെ കൈയിൻ്റെ വിരലാണെങ്കില്ല, കാലാണെങ്കിലോ ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത ശരിക്കും ഒരു ബോഡി സംസാരിക്കാൻ മാത്രം പറ്റും, അതെന്നെ കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ കണ്ടീഷൻ. ഇപ്പൊ ഞാൻ എവിടെ പോയാലും ആളുകളായിട്ട് ബന്ധമുണ്ട്. പിന്നെ ഞാൻ IPM വന്ന് ആദ്യം പൂവാട്ടുപറമ്പ് പാലിയേറ്റീവ് കെയറിൽ പോയി, അവിടെ നിന്ന് കുട നിർമ്മാണം പഠിച്ചു. പിന്നെ IPM വന്ന് IPM പല കൈത്തൊഴിലുകളും പഠിച്ച്. ഒരു കാലത്ത് ഞാൻ ഈ ഹോം കെയറുകാരെ കാത്തിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു വീട്ടിൽ വരാൻ. കാരണം ആരും സംസാരിക്കാൻ വരാനുണ്ടാവില്ലല്ലോ. അപ്പം സംസാരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ സംസാരം ആരും ഇല്ലാത്തപ്പോൾ അതിൻ്റെ വേദന നമുക്ക് മനസ്സിലാവുള്ളൂ സംസാരിക്കുന്നതിൻ്റെ. അപ്പം ഇവർ വന്ന് കിട്ടിയാൽ കുറച്ച് നേരം സംസാരിക്കാമല്ലോ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ എത്രയോ തവണ ഇവരെ IPM വരുന്ന നേഴ്സുമാരെയും അവിടുത്തെ ഡ്രൈവർമാരെയും പേഷ്യൻ പിന്നെ ഓരോ വളണ്ടിയർമാരെയും ഞാൻ കാത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ പോലും ഇപ്പോഴുള്ള തലമുറക്ക് ഒറ്റയ്ക്കിരിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു കൊല്ലങ്ങളോളം ഒറ്റയ്ക്ക് ഇരുന്നൊരു മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. അതേമാതിരി നിങ്ങളെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാളുണ്ട്, അപ്പൊ നിങ്ങളെന്താ ചെയ്യാ? നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം പോകും, പിന്നെ ഇനി നാളെ അവനോട് പോയില്ല, ഞാൻ ഒരു പ്രാവശ്യം പോയല്ലോ, ഇനി പോണൊന്നും കൊടുക്കാതെ എങ്ങനെയാ പോവാ? ആ ചിന്ത നിങ്ങൾക്ക് വേണ്ട. കാരണം അയാൾക്ക് നിങ്ങളെ സാമ്പത്തികം ചിലപ്പം വേണ്ടി വരില്ല.
അയാൾക്ക് നിങ്ങളെ സംസാരം, നിങ്ങളൊരു 10 മിനിറ്റ് ഇരുന്നാൽ അയാൾക്കൊരു ആശ്വാസം ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ സഹതപിക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. എൻ്റെ അടുത്ത് വരുന്നവരോട് ഞാൻ പറയുന്ന സഹതാപം എനിക്ക് വേണ്ട, പക്ഷേ എനിക്ക് സഹായം വേണം. സഹതപിക്കാൻ ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട. അങ്ങനെ വന്ന 2-3 ആളുകളെ ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരരുത്. കൃത്യമായിട്ട് പറഞ്ഞു. അവർ ഇത്രയും കാലമായിട്ട് എൻ്റെ അടുത്തേക്ക് വരാറില്ല. കാരണം സഹതപിച്ച് അങ്ങനെ. പിന്നെ ചില ആളുകൾക്ക് വന്നിട്ട് താടി കൈ കൊടുത്തിട്ട് ഒരു നിർത്തുണ്ട്, എൻ്റെ മോനെ അനക്കിങ്ങനെയൊന്നും വരേണ്ടതല്ലേ ഇനിയല്ലോ, എന്താ ചെയ്യാ, ദൈവത്തിൻ്റെ തീരുമാനം. ഏത് നമ്മളെ പോസിറ്റീവ് ആക്കണ നെഗറ്റീവ് ആക്കുകയാണ്. മനസ്സിലായില്ലേ? ദൈവത്തിന്റെ കുഴപ്പം കൊണ്ടോ മതത്തിന്റെ കുഴപ്പം കൊണ്ടോ നമ്മളെ വിശ്വാസത്തിന്റെ കുഴപ്പം കൊണ്ടോ അല്ല ഇത് പറ്റുന്നത്. ഇത് സംഭവിക്കേണ്ടത് കാലാകാലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എവിടെ പോയാലും ഞാൻ തെങ്ങിന്റെ മുകളിൽ കയറിയിട്ടാണ് വീണതെങ്കിൽ നടന്നു പോയിട്ട് വീണ് 3 ദിവസം കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് നിന്ന് മരിച്ചൊരു മനുഷ്യൻ എനിക്കറിയാം. തെങ്ങിന്റെ മുകളിൽ ഞാൻ വീണിട്ട് ഞാനിപ്പോഴുണ്ട്. പക്ഷെ മൂപ്പര് നടന്നു പോകുമ്പോൾ സിമെന്റ് ചാക്കിട്ട് വീണതാണ്. വേദന സഹിക്കാൻ പറ്റാതെ മെഡിക്കൽ കോളേജ് 10-ാം വാർഡിൽ എൻ്റെ തൊട്ട ബെഡിൽ കിടക്കുന്ന മനുഷ്യൻ 3 ദിവസം കരഞ്ഞ് അയാൾ വായ പൂട്ടിയിട്ടേ ഇല്ല, അത്രയും വേദന അയാൾ സഹിച്ചിട്ട് 3-ാമത്തെ ദിവസം അയാൾ മരണപ്പെട്ടു. അപ്പം ഏത് ജോലി ചെയ്താലും നമ്മൾ പറ്റാനുള്ള പറ്റൂ, അത് വരാനുള്ള വൈകിൽ തങ്ങൂല എന്നൊക്കെ നിങ്ങളെ കാരണന്മാർ പറയണമാതിരി. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളെ വീടിൻ്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങനത്തെ ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരെ പോയി ഒന്ന് കണ്ട് കുറച്ച് നേരം സംസാരിച്ച് അവരായിട്ട് ജോലി അടിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത്, സാമ്പത്തികമൊന്നും വേണ്ട, ചിലപ്പം വെള്ളമൊക്കെ മുന്നിലുണ്ടാവും, പക്ഷെ അതെടുത്ത് കയ്യെത്തുന്ന ദൂരത്തല്ലെങ്കിൽ ഇയാൾക്ക് കിട്ടൂലല്ലോ. ആ വെള്ളം കൊടുക്കുന്നതിന് വലിയ കാര്യമായിരിക്കും അവർക്ക്. നമ്മള് ഒരു കോഴിനെ തൊളിച്ചാലല്ല, കോഴി പോവില്ല, കോഴിക്കാരെ നമ്മള് കളിച്ചിട്ട് കാര്യമില്ല, കോഴി പോവില്ല, കോഴി അടക്കും. പക്ഷെ ശരിക്കും ഒരാൾ വന്ന് കോഴി എന്നൊരു നാട്ടില് കോഴി പോയിണ്ടാവും. അതാണ് സ്ഥിതി.
MTയുടെ ഒരു വാക്കുണ്ട്. MTയുടെ മനോഹരമായൊരു വാക്കുണ്ട്. അതിങ്ങനെയാണ്: എന്നെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്, എന്നോട് ആരാധന തോന്നുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരൊക്കെ എൻ്റെ പുസ്തകം വായിച്ചിട്ടോ എൻ്റെ സിനിമ കണ്ടിട്ടോ എൻ്റെ നോവലുകൾ വായിച്ചിട്ടോ ഒക്കെ എന്നോട് ആരാധനയും സ്നേഹമൊക്കെ തോന്നുന്ന ആളുകളാ. പക്ഷേ എന്നോട് ആരാധന തോന്നുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകളെക്കാൾ എനിക്ക് പ്രിയം എൻ്റെ പോരായ്മകളോടെ എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഞാനെന്നൊരാള് നാട്ടുകാർ കാണുന്ന ആളാവണമെന്നില്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ അടുത്തുണ്ടാവുക. അവർക്ക് എന്നെ നന്നായിട്ടറിയാം. അങ്ങനെ നന്നായിട്ടറിയുന്ന എന്നെ എൻ്റെ എല്ലാ പോരായ്മകളോടെയും സ്നേഹിക്കുന്ന അവരാണ് ആയിരക്കണക്കിന് മറ്റുള്ളവരെക്കാൾ എനിക്കിഷ്ടം. MTയുടെ തന്നെ ഒരു വാക്കുണ്ട്, അതിങ്ങനെയാണ്: എനിക്കറിയാത്ത മഹാരഹസ്യങ്ങളുമായി ഒഴുകുന്ന വലിയ സമുദ്രങ്ങളെക്കാൾ എനിക്കിഷ്ടം എനിക്ക് നന്നായി അറിയുന്ന എൻ്റെ നിളാനദിയെയാണ്. എന്തൊരു വാക്കാണല്ലേ, മഹാരഹസ്യങ്ങളുമായി. പക്ഷെ എനിക്കറിയില്ല, എനിക്കറിയാത്ത മഹാരഹസ്യങ്ങളുമായി ഒഴുകുന്ന വലിയ മഹാസമുദ്രങ്ങളുണ്ട്. അതൊക്കെ ലോകത്തുണ്ട്, അതൊക്കെ ശരിയെന്നാ. പക്ഷെ എനിക്കിഷ്ടം എനിക്ക് നന്നായി അറിയുന്ന എൻ്റെ നിളാനദിയെയാണ്. നമ്മളീ സക്കാത്ത് എന്ന് പറയില്ലേ, സക്കാത്ത്, അതേപോലെ ദശാംശം എന്ന് പറയും ക്രിസ്ത്യാനിറ്റിയിൽ. ഹൈന്ദവ ധർമ്മത്തിലാണെങ്കിൽ ദാനം, ധർമ്മം എന്നൊക്കെ പറയും. സംഗതി എന്താണത്? സംഗതി ഇത്രയേ ഉള്ളൂ. ഒരു നാട്ടില് 1000 ആളുകൾ ജീവിക്കുന്നുണ്ട് എങ്കിൽ ആ 1000 ആളുകൾക്ക് ഒരേപോലെയല്ല പൈസ കിട്ടിയിട്ടുണ്ടാവുക, അല്ലേ? ചില ആളുകൾക്ക് കുറച്ച് അധികം കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ ഇവിടെ 100 ആളുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ 3 ആളുകളുടെ കയ്യിലെല്ലാം മിഠായി കൊടുത്തിട്ട് പറയാ, നിങ്ങൾ എല്ലാവർക്കും കൊടുക്കൂ, അല്ലേ? ഇതിന്റെ പേരാണെന്ത്? സക്കാത്ത് എന്നോ അല്ലെങ്കിൽ ദശാംശം എന്നോ ദാനം ധർമ്മം എന്നൊക്കെ പറയണ ഇതാ. അവർ കൊടുത്തിട്ടില്ലെങ്കിലോ ബാക്കി 97 ആളുകൾക്കും അത് കിട്ടൂല, അല്ലേ? അതല്ലേ സംഭവം, അല്ലേ? ഇത് പൈസക്ക് മാത്രമേ ഉള്ളൂ ആണോ? എല്ലാവർക്കും ഒരേപോലെ ആരോഗ്യം കൊടുത്തിട്ടുണ്ടോ? എല്ലാവർക്കും ഒരേപോലെ അവയവങ്ങൾ കൊടുത്തിട്ടുണ്ടോ? എല്ലാവർക്കും ഒരേപോലെ സഞ്ചാര സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഉണ്ടോ? കുറച്ചാളുകൾക്ക് അത് കിട്ടുകയും കുറച്ചാളുകൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്, അല്ലേ? എൻ്റെ ഈ കാലിങ്ങനെ അനക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം കാലനക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ ആയുസ്സിൽ എൻ്റെ ഈ കാല് അയാൾക്ക് ഉപയോഗപ്പെടുന്നതിൻ്റെ പേരാണ് എൻ്റെ കാലിൻ്റെ സക്കാത്ത് എന്ന് പറയുന്നത്, അല്ലേ? എന്നെങ്ങോട്ട് വന്ന് കാണാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഞാൻ അയാളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്ന് കാണുന്നതിന്റെ പേരാണ് എൻ്റെ കണ്ണിന്റെ സക്കാത്തടാ, അല്ലേ? നാവറുക്കപ്പെട്ട ഒരു മനുഷ്യന് വേണ്ടിയെങ്കിലും എൻ്റെ നാവ് സംസാരിക്കുന്നതിന്റെ പേരാണ് എൻ്റെ നാവിന്റെ സക്കാത്ത്, അല്ലേ? അരികവൽക്കരിക്കപ്പെടുകയും അന്യവൽക്കരിക്കപ്പെടുകയും ചെയ്ത ഒരു മനുഷ്യന് വേണ്ടിയിട്ടെങ്കിലും ഈ ആയുസ്സിൽ ഞാൻ സംസാരിക്കണം. ഒരിക്കലും KSRTC ബസ്സിൽ പോകുന്ന സമയത്ത് 3 ആളുകൾ ഇരിക്കുന്ന സീറ്റാണല്ലോ, അതിലിരിക്കുന്ന സമയത്ത് ഒരു ഭാര്യ ഒരു ഭർത്താവുണ്ട്. അപ്പൊ ഈ ഏട്ടനാണ് നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഏട്ടനോട് പേര് ചോദിച്ചു, അദ്ദേഹം പേര് പറയണില്ല. വീണ്ടും ചോദിച്ചു, അപ്പോഴും പേര് പറയുന്നില്ല. അയാളിങ്ങനെ നോക്കുക മാത്രം ചെയ്ത്. മൂന്നാമത്തെ പ്രാവശ്യവും ചോദിച്ചപ്പോൾ ആ ചേച്ചിയാണ് മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, സാറേ അദ്ദേഹത്തിന്റെ പേര് രാമകൃഷ്ണൻ എന്നാണ്, അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന്റെ നാവും കാതും ഒക്കെ ഞാനാണ് സാറേ എന്ന്.
നീ തരും കരുണാകരം അല്ലേ? ഓരോ നിമിഷവും നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാരില്ലേ, ഏതെങ്കിലും അർത്ഥത്തിൽ സ്പെഷ്യൽ ആണോടാ? അല്ലെ? സ്പെഷ്യൽ എന്ന് പറയില്ല നമ്മൾ ചില ആളുകളെ സ്പെഷ്യൽ അല്ലെങ്കിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നോ സ്പെഷ്യൽ എന്നൊക്കെ പറയും. അവർ മാത്രം സ്പെഷ്യൽ ആണോ? സമാധാനം തരാത്തൊരു അച്ഛനാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ you have a special father.